ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ ഉമ്മുകുൽസാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ഇതിനായിട്ട് ഒരു ഒന്നര കിലോ ചിക്കനാണ് വാങ്ങിയത്. അത് നമ്മൾ കട്ടൊന്നും ചെയ്യാതെ ഫുൾ ചിക്കൻ തന്നെ വാങ്ങി കഴുകി എടുത്ത് വെക്കുക. അപ്പോൾ ഇതിലേക്ക് ഇതെല്ലാം വേണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് കുറച്ച് പച്ചമല്ലിയും ഒരു ഏഴെട്ട് വറ്റൽ മുളക്, ഒരു അരപ്പിടി പെരിഞ്ചീരകം, അരപ്പിടി കുരുമുളക്, ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒന്ന് ഒരു ജാറിലിട്ടിട്ട് ഒന്ന് നമുക്ക് മി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചമല്ലിയും ഒരു പത്ത് പതിനഞ്ച് മുളക്, പച്ചമുളക്, കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു സവാളയും തക്കാളിയും എല്ലാം കൂടെ അതും വേണം കേട്ടോ. ഇതാ വെളുത്തുള്ളി ഈ ഒരു ഒരു പത്തിരുപത്തഞ്ച് അല്ലി ഉണ്ടാവും. ഇതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത്. കണ്ടില്ലേ? ഇത് ഈ മസാലയിലേക്ക് തന്നെ ഇട്ടിട്ട് ഒന്ന് ഇതും കൂടി കൂട്ടിയിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ആ കൂടെ തന്നെ വിനാഗിരിയും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കഴുകിയിട്ടിട്ട് നമ്മളതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നന്നായിട്ട് പൊക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ച മസാല നന്നായിട്ട് ഇതിൻ്റെ മേലെ തേച്ച് പിടിപ്പിക്കുക. ഇത് മല്ലി കൂട്ടി അരച്ചതുകൊണ്ട് കേട്ടോ കളർ ലേശം കുറഞ്ഞു ഇത്.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ മുളകൊക്കെ കുറഞ്ഞ് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മേലെ ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിത് കട്ട് ചെയ്തിട്ട് മേലേക്കൊന്ന് വരയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാനതൊരു ഫ്രിഡ്ജിലേക്ക് രണ്ട് മണിക്കൂർ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിത് സെറ്റാക്കാനുള്ള പാത്രത്തിലേക്ക് ഞാൻ ഒരു വാഴൻ്റെ ഇല കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനൊരു കുക്കറിൽ ഓയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒരു ഭാഗം നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. എന്നിട്ടതൊന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മൂടിയിട്ട് തന്നെ വേവിക്കണം കേട്ടോ. വിസിൽ ഊരി വെച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ നമുക്കിതിലേക്ക് അകത്തേക്ക് നിറച്ച് കൊടുക്കാനുള്ള സവാള ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ കൂടത്തിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, അതും കൂടി കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. കൂടെ തന്നെ അല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. അപ്പം ഞാനതാ ഒരു ടേബിൾ സ്പൂണ് അതും കൂടി ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒരു നല്ല പാനിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കണം. കുക്കറിൽ മൂടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടൂല. അത് നന്നായിട്ടൊന്ന് മൊരിച്ചിട്ട്, വലിയ കോഴിയാണ്, അതുകൊണ്ട് പിടിച്ചിട്ടൊന്നും പൊന്തുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ കൈയും കാലും വിട്ടോ എന്നൊക്കെ സ്ഥിതിയായപ്പോൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് സവാളയും കൂടി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു വലിയ ക്യാരറ്റ്, കക്കിരി അതൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ മല്ലിയിലയും അതൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചത്. അപ്പം നമ്മൾ ആ തട്ടിലേക്ക് പേപ്പറൊക്കെ വിരിച്ചിരുന്നല്ലോ, സോറി വാഴൻ്റെ അല്ല. അപ്പോൾ ഇതിലേക്ക് ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സവാളയും നമ്മളെ ക്യാരറ്റും ഒക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ Najus kitchen ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. അപ്പം നമ്മൾ ക്യാരറ്റൊക്കെ എല്ലാം വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉമ്മുകുൽസുവിനെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് മുട്ട ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതിന് രണ്ട് ഗ്രാമ്പു എടുത്തിട്ട് രണ്ട് കണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഷ്ണം ക്യാരറ്റ് ഞാൻ ഒരു വാഴയുടെ രൂപത്തിൽ വെട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടോ. ഇനി ഇത് നമുക്ക് ഒരു ടൂപ്പിക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് നമ്മളെ ചിക്കൻ്റെ മേലെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പേപ്പർ എടുത്തിട്ട് ഞാനതിനെ തട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കുന്നു. അപ്പോൾ നമ്മളിതാ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ അതിലേക്ക് വേണ്ട മസാല നന്നായിട്ടൊന്ന് അകത്തേക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടോടാണ് കേട്ടോ അത് നിറയ്ക്കുന്നത്. ഇതൊരാൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഒരിക്കൽ ചൂടോടെ കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇതാ അത് അതിലേക്ക് ഞാനൊരു ബോയിൽ ചെയ്ത മുട്ടയും കൂടി അകത്തേക്ക് കയറ്റി വെക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ബാക്കിൽ തന്നെ ഈ മസാലേൻ്റെ ഫില്ലിങ്ങും കൂടെ ഒന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അത് ആ കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ മേലെ അതിൻ്റെ ആ സാലിനൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ എല്ലാം നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഇതിൻ്റെ മസാല ഒക്കെ നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഞാനിത് ടൂപ്പിക്ക് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം ഞാനൊരു വാഴൻ്റെ തട്ടെടുത്തിട്ട് ആ വാഴൻ്റെ ആ ഇതുണ്ടല്ലോ, ഇല കട്ട് ചെയ്ത ആ ഭാഗം, ആ ഒരു കഷ്ണം എടുത്തിട്ട് ഉറപ്പിച്ചിട്ട് ഞാനിതാ അതിന് വെച്ചെടുത്തിട്ട് ഇതിൻ്റെ കഴുത്തിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തട്ടമൊക്കെ കെട്ടി അത് വെച്ചെടുത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മല്ലിയിലൊക്കെ വെച്ച് കൊടുത്ത് നല്ല ഉഷാറാക്കി. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഉമ്മുകുൽസു നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, bye.